എല്ലാവരും മുരിങ്ങയില തോരൻ ഉണ്ടാക്കും അല്ലേ? എന്നാലും ഇങ്ങനെ ഈ പപ്പടം ഇട്ടിട്ട് ഒരു മുരിങ്ങയില തോരൻ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇതിനെ തോരൻ എന്ന് പറയുന്നില്ല, മുരിങ്ങയില പപ്പടം ഇട്ടിട്ടുള്ള മുരിങ്ങയുടെ ഇല തോരൻ കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ഇന്നത്തെ എൻ്റെ മുരിങ്ങയില തോരൻ വേഗം ഒന്ന് കാണാം. അതിന് വേണ്ടി ആദ്യം പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കാഞ്ഞു വരണം. ഈ എണ്ണയൊന്ന് നന്നായി കാഞ്ഞു വരുമ്പോൾ എന്താണ് ഇടണത് കാണാം. ഇപ്പോൾ നല്ലോണം കേട്ടോ. എണ്ണ കാഞ്ഞപ്പോൾ ഞാനിതിലേക്ക് കുറേ പപ്പടം കഷ്ണങ്ങളായിട്ട് പൊട്ടിച്ചു, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്. എന്നിട്ട് ഇതിനെയൊക്കെ ഇതിലിടുക. എന്നിട്ട് വേഗം ഒന്ന് കോരിയെടുക്കുക. കോരിയെടുക്കുക, ഇങ്ങനെ അങ്ങനെ കോരിയെടുക്കുക. ഈ പപ്പടം മുഴുവനും ഇപ്പോൾ കോരിയെടുത്തു. ഇനി എന്താ ചെയ്യണറിയോ? ഏ കുറച്ച് അരിമണി, എന്തരി വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ബോയിൽഡ് റൈസാണ് എടുത്തിരിക്കണത്. ഏ ഈ അരിമണി ഇടുക കേട്ടോ. ഈ അരിമണി ഇട്ടിട്ട് നന്നായി ഒന്ന് മൊരിയും. തീ ഒന്ന് സിമ്മിലേക്കാക്കുക, സിമ്മല്ല മീഡിയം. എന്നിട്ട് എന്താ ചെയ്യണേ? ഒരു രണ്ട് വലിയ പച്ചമുളക്, നല്ല എരിവുണ്ട്, ഈ പച്ചമുളകിനെ ഇട്ടു. ഏ പിന്നെ പച്ചമുളക് ഇട്ടു. കൂടെ തന്നെ ഇഞ്ചി, സോറി വെളുത്തുള്ളി, ഉള്ളി കേട്ടോ. വെളുത്തുള്ളി നിറയെ ഒരു പതിനഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. കൂടെ തന്നെ വലിയ ഉള്ളി, ചെറിയ ഉള്ളി, ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി, ഒരു പത്ത് ചെറിയ ഉള്ളി, ഇതെല്ലാം ഇതിലേക്ക് ഇട്ടു. ഇനി ഇതിനെ നന്നായി ഒന്ന് സോട്ട് ചെയ്യുക കേട്ടോ. ഒന്ന് നന്നായി കുക്കായി വരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ ലേശം ഉപ്പ് ചേർക്കുന്നുണ്ട്. മുരിങ്ങയുടെ ഇല ആയതുകൊണ്ട് ഉപ്പ് നല്ലോണം സൂക്ഷിക്കണം. ഏ ഇത്തിരി കുറഞ്ഞാലും വേണമെങ്കിൽ ഇടാം, പക്ഷെ കൂടി പോകരുത്. ഇതിലേക്ക് ലേശം ഉപ്പിട്ടിട്ട് ഞാനീ മുരിങ്ങയുടെ ഇല ഇടാൻ പോവുകയാണ്. ഇങ്ങനെ ആയാൽ മതി കേട്ടോ. മുരിങ്ങയുടെ ഇല എല്ലാം കഴുകി വെച്ചിരിക്കുക ഞാൻ. എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഒരു രണ്ട് കപ്പ് ഉണ്ടാവും മുരിങ്ങയുടെ ഇല. ഏ അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. ഈ പപ്പടം ആദ്യം മൊരിയിച്ചെടുക്കുക. തേങ്ങയൊന്നും ഇടുന്നില്ല, അതിന് പകരമാണ് ഞാൻ ഈ പപ്പടം ഇടുന്നത് കേട്ടോ. തേങ്ങ ഇട്ടിട്ടും ചെയ്യാം, that's A different taste. ഈ പപ്പടം ഇടുമ്പോണ്ടല്ലോ, എനിക്ക് ഞാനിതൊരാൾ ചെയ്യുന്ന കണ്ടിട്ട് ചെയ്യണം കേട്ടോ. ഏ ഞാൻ എൻ്റെ വീട്ടിലും ഇത് ചെയ്യണ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഇടാം മുരിങ്ങയുടെ ഇല.
ഇപ്പോൾ ഞാൻ ഒരു രണ്ട് നിറയെ വലിയൊരു കപ്പ് മുരിങ്ങയുടെ ഇല ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായി ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. ഞാനിപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഏ ഇപ്പോൾ ഇതിനെ ഒന്ന് ആദ്യം ഒന്നിങ്ങനെ ചെറിയ തീയിലൊന്ന് അടച്ച് വെക്കാൻ പോകണം. ഇതിനെ നന്നായി ഇതിൻ്റെ കട്ടയൊന്നും ആവരുത്. ഏ എന്നിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇപ്പം ഞാൻ ഈ എലി ഇതിലത്തെയൊക്കെ തുടച്ചെടുത്ത് നിങ്ങൾക്ക് മുരിങ്ങയുടെ ഇലയെ പറ്റി പറഞ്ഞു തരണമെങ്കിൽ ഞാൻ ഇപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ നല്ലൊരു ഫീഡ്ബാക്ക് തരാം കേട്ടോ. ഇത് വെച്ച് ഞാനിപ്പോൾ അടച്ച് വെച്ചു കേട്ടോ. ഒന്ന് തുറന്നു. ഏ മുരിങ്ങയുടെ ഇല എപ്പോഴും നന്നായി വേവണം. വെന്തില്ലെങ്കിൽ എന്താ ഉണ്ടാവുക അറിയോ? നമുക്ക് വയറ് കേട് വരും. ഇത് വേഗം ദഹിക്കാനേ കുറച്ച് ഏ പിന്നെ ഓരോ മുരിങ്ങയുടെ ഇലയ്ക്ക് ഓരോ മാതിരി ഉണ്ടെന്ന് ഞാൻ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ ഈ മുരിങ്ങയുടെ ഇലയുടെ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എന്നിട്ടത് കുറച്ച് നേരം കൂടെ വേവിക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഇങ്ങനെ കഷ്ണം എടുത്തിട്ട് ഞാൻ തിന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ നല്ല പാകമാണ്, പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഒന്ന് വേവണം. അപ്പം ഞാൻ ഒന്നും കൂടി ഇതിനെ ഒന്ന് അടച്ചു വെക്കട്ടെ. ഇപ്പോൾ നോക്കിക്കോളൂ, ഞാൻ രണ്ടാമതൊന്ന് തുറക്കുകയാണ്. Very good. എന്നിട്ട് ഇതാ മുരിങ്ങയുടെ ഇലയൊക്കെ നന്നായി വെന്തു. ഇനി ഇതിൽ വേവാനൊന്നുമില്ല കേട്ടോ. ഏ ഇപ്പം ഞാൻ എന്താണ് ഫൈനൽ സ്റ്റേജിൽ ചെയ്യണമെന്ന് വെച്ചാൽ, ഇതാ ഈ പപ്പടം ഞാൻ വറുത്തതുണ്ടല്ലോ, അത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ പോവാണ്. അത് എപ്പോഴാണ് ചെയ്യുക? ഓഫ് ചെയ്ത ഉടനെ. ഇപ്പോൾ ഈ മുരിങ്ങയുടെ ഇല നന്നായി വെന്തു. ഞാനിതിനെ ഇതാ ഇത് ഇങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞു. ഇത് നല്ല ഒരു ടേസ്റ്റ് തരും കേട്ടോ. അപ്പോൾ പപ്പടം ചേർക്കുമ്പോൾ മുരിങ്ങയുടെ ഇലയുടെ ഉപ്പും നല്ലോണം നോക്കുക. ഏ അടിപൊളി ടേസ്റ്റാണ് ഈ മുരിങ്ങയുടെ ഇല. ഫ്രണ്ട്സ് എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരിക. See you in the next video with a wonderful recipe. It's bye from Sudha Menon.